നമസ്കാരം. Danush നായകനായി വന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമ Idli kadai. Idli കട എന്ന് പറഞ്ഞ സിനിമയുടെ അഭിപ്രായം പറയുന്നതിന് മുന്നേ സിനിമ ഞാൻ കണ്ടത് ഊരകം, തൃശ്ശൂർ ഊരകം ശിവദം പറഞ്ഞു പറഞ്ഞ സിനിമാ തിയേറ്ററിലാണ്. ശിവദം എന്ന് പറയുന്ന സിനിമാ തിയേറ്റർ ഗംഭീര തിയേറ്ററാണ്. മൂന്ന് സ്ക്രീനുകളാണ്, ഗംഭീര സൗണ്ടും അതുപോലെ തന്നെ സ്ക്രീനായാലും നല്ല ക്ലാരിറ്റിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഗംഭീര തിയേറ്ററാണ്. പക്ഷേ ധനുഷിൻ്റെ ഈ ഒരു സിനിമ പ്രമോഷൻ ഇല്ലാത്തതിൻ്റെ ശരിക്കൊരു ഫീല് ആ തിയേറ്ററിൽ അറിഞ്ഞു എന്നുള്ളതാണ്. കാരണം കാലത്ത് ഒരു റിലീസ് സിനിമയ്ക്ക് ആറ് പേരാണ്. പന്ത്രണ്ട് കാലിന് സിനിമ പന്ത്രണ്ട് പത്തായിട്ടും ആറ് പേരാണ് അവിടെ സിനിമ കാണാൻ വന്നത് എന്നുള്ളതാണ്. കാരണം അവിടെ ഇഡ്ഡലി കട മാത്രമല്ല മറ്റുള്ള സിനിമകളും കളിക്കുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് ധനുഷിൻ്റെ ഒരു സിനിമയ്ക്ക്, Danush ഏതൊരു സിനിമ ഇറക്കിയാലും അത്യാവശ്യം നല്ല ആൾക്കാരുള്ള ഒരു നല്ലൊരു ഫാൻ ഫാൻ ബേസൊക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല സിനിമകളൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഈ ഇഡ്ഡലി കടയ്ക്ക് പ്രമോഷൻ ഇല്ലാത്തതിൻ്റെ ആ ഒരു ഫീല് ആ ഒരു തിയേറ്ററിൽ മനസ്സിലായി എന്നുള്ളതാണ്. അങ്ങനെ സിനിമ സ്റ്റാർട്ട് ചെയ്തു. സിനിമ തുടങ്ങിയപ്പോൾ എഴുതി കാണിക്കുമ്പോൾ നമുക്കറിയാം, അതായത് ആ Danush തന്നെയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്, അദ്ദേഹം തന്നെയാണ് കഥയും തിരക്കഥയും കൊടുത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ അതിലുണ്ട്, സംഭാഷണം. അങ്ങനെ പടം സ്റ്റാർട്ട് ചെയ്തു. പടം ഒരു ഉൾഗ്രാമത്തിൽ ഉള്ള ഒരു കഥയാണ്. ഒരു ധനുഷിൻ്റെ അച്ഛൻ തുടങ്ങിയിട്ടുള്ള ഒരു ഇഡ്ഡലി കട, ഒരു ചെറിയൊരു ഓല ഷെഡൊക്കെ കെട്ടിയിട്ടുള്ള കുഞ്ഞ് മണ്ണ് തിണ്ട് കൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ഇഡ്ഡലി കടയാണ്. ആ ഒരു ഇഡ്ഡലി കട മകനായ ധനുഷിനെ ധനുഷിൻ്റെ അടുത്ത് അച്ഛൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ ഈ ഒരു കട കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ മകൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയണത്, നമ്മളിപ്പോൾ സാധാരണ ചെറുപ്പക്കാർ പറയുന്ന പോലെ ഈ പട്ടിക്കാടായിട്ടുള്ള ഏരിയന്ന് ഒന്ന് മാറി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ ചെറുപ്പക്കാരുടെയൊക്കെ കൂടുതൽ ആഗ്രഹം. കാരണം എവിടെയെങ്കിലുമൊക്കെ ബാംഗ്ലൂർ അല്ലെങ്കിൽ പുറത്ത് ചെന്നൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കുറച്ച് ലോകം കാണണം, അവർ വിചാരിച്ച ഒരു ലെവലിലേക്ക് എത്തണം, കാറിൽ വരണം. അതൊക്കെ Danush ഇതിൽ പറയുന്നുണ്ട്. എനിക്ക് കാർ എടുക്കണം, എനിക്ക് ഫ്ലാറ്റിൽ താമസിക്കണം, എനിക്ക് ഈ ഉൾഗ്രാമത്തിൽ നിന്ന് മാറിയിട്ടുള്ളൊരു കൾച്ചർ തന്നെ എനിക്ക് അങ്ങനെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ എവിടെ പോയി ജീവിച്ചാലും എത്രയൊക്കെ ആയിട്ട് തിരിച്ചു വന്നാലും നീ അച്ഛൻ്റെ കട ഒരിക്കലും മറന്ന് കളയരുത്, ഈ കട ആർക്കും കൊടുക്കരുത് എന്നുള്ള ഒരു ഡയലോഗൊക്കെ ഉണ്ട്. അങ്ങനെ സിനിമ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ പോണു. പിന്നെ സത്യരാജൊക്കെ ഉണ്ട് സിനിമയിൽ. സത്യരാജ് ഒരു നല്ല നരച്ച മുടിയൊക്കെ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അതായത് ഭയങ്കരമായിട്ട് ഫുള്ള് വൈറ്റ് കളറ് മുടി, താടി, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇതുവരെ നമ്മൾ സത്യരാജിൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കണ്ടിട്ടില്ല. ആ വേറൊരു പട്ടണ ലൈഫും പിന്നെ ഒരു ഗ്രാമഭംഗിയും കൂടിയിട്ട് രണ്ടും കൂടി കൂട്ടിച്ചേർത്തിട്ട് നല്ല നല്ലൊരു സിനിമ എടുക്കാൻ ധനുഷിന് സാധിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ ഒരു സിനിമയ്ക്ക് പ്രമോഷൻ ഇല്ലാത്തതിൻ്റെയോ അല്ലെങ്കിൽ പുതിയ ട്രെൻഡിനനുസരിച്ച് മുന്നോട്ട് പോവാത്തതിൻ്റെ സ്റ്റോറിയോ അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ചാടി പൊളിക്കാൻ പറ്റുന്ന രീതിയിലോ അല്ലെങ്കിൽ പുതിയ പുതിയ സിനിമകൾ ഇറങ്ങിയ പോലെ അക്രമങ്ങളോ കഞ്ചാവോ ബീഡി വലിയോ ഡ്രഗ്സോ മദ്യപാനോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സിനിമ ആയതുകൊണ്ടാവാം ഈ ഒരു സിനിമ കൂടുതൽ ചിലപ്പോൾ മുന്നോട്ട് വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റടിക്കാനൊന്നും ചാൻസ് കാണാത്തത്. പക്ഷേ ഒരു ഫാമിലിയായിട്ട് ഒരു സിമ്പിളായിട്ട് ഈ ഒരു സിനിമ പോയി കാണുകയാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരുന്നു, ഏതൊരു ഫാമിലിക്കും ഇഷ്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു സിനിമയാണ്. പിന്നെ ഈ സിനിമയിൽ നായികയായി വന്നിരിക്കുന്നത് മലയാള സിനിമയിലൂടെ നായികയായി വന്നിട്ടുള്ള അപൂർവരാഗം എന്ന് പറയുന്ന ആസിഫ് അലിയൊക്കെ നായകനായി അഭിനയിച്ചിട്ടുള്ള സിനിമയിലൂടെ നിത്യ മേനോൻ മലയാളം ഇൻഡസ്ട്രിക്ക് നല്ലൊരു നടിയായിട്ട് വന്നു. പക്ഷേ നിത്യ മേനോനെ മലയാളത്തിനേക്കാൾ കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണ് നായികയായിട്ട് ഉപയോഗിച്ചതും അതുപോലെ തന്നെ അത്രയും ആ ഒരു നടിക്ക് നല്ലൊരു ഇമേജൊക്കെ ധനുഷിൻ്റെ സിനിമകളിലൂടെയും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോംബോ വീണ്ടും ഈ ഒരു സിനിമയിലൂടെ നിത്യ മേനോൻ അതിഗംഭീര പ്രകടനം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രകടനമാണ് അവർ ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ധനുഷിൻ്റെ കൂടെ നായികയായിട്ട് നിത്യമേനോൻ നിൽക്കുമ്പോൾ ആ ഒരു കെമിസ്ട്രി ഈ ഒരു പടത്തിലും പക്കയായിട്ട് വർക്കൗട്ടായിട്ടുണ്ട് എന്നുള്ളതും ഈ ഒരു സിനിമ നല്ല ഒരു നല്ലൊരു ക്ലീൻ സ്റ്റാൻഡേർഡ് മൂവിയായിട്ടും അത്രമാത്രം നല്ല നല്ല പാട്ടുകളും നമുക്ക് ആദ്യത്തെ ടേക്കിൽ തന്നെ കേൾക്കുമ്പോൾ ഇത്രയും നല്ല നല്ല പാട്ടുകൾ ഒരുപാട് കാലങ്ങളായി ശരിക്കും തമിഴ് സിനിമയിലൊക്കെ വന്നിട്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഒതുക്കുള്ള നല്ല നല്ല പാട്ടുകളും ആ അവർ പ്രണയിക്കുന്ന സമയത്തുള്ള പാട്ടാണെങ്കിലും പിന്നെ ആൾ ഓരോ കഥകൾ ആലോചിക്കുമ്പോഴുള്ള ഫ്ലാഷ് ബാക്കിൻ്റെ ഗാനങ്ങളാണെങ്കിലും പിന്നെ ഒരു ഡാൻസ് പെർഫോമൻസിന് വേണ്ടിയിട്ട് ധനുഷിൻ്റെ അടുത്ത് ആ പാട്ട് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് നാളായി അണ്ണ ഡാൻസ് കളിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് കളിക്കണ്ണ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു പൊരിക്കണ പൊരിയും അതൊരു ഭയങ്കര രസമായിട്ടുണ്ട് ആ പാട്ടൊക്കെ. അപ്പം നമ്മുടെ ഒരു അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ സിനിമയ്ക്ക് പ്രമോഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു സിനിമ ഇന്ന് റിലീസ് ആയിട്ടുണ്ടെന്ന് വരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരൊറ്റ ഒരു കുറവെന്ന് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാം. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു സിനിമയാണ്. Thank you.